ഒരു നാട്ടിലെ സ്പെഷ്യൽ സാധനങ്ങൾ കണ്ടോ? കൊണ്ടു തന്ന ആള് മുഖം കാണിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇതെന്താ സാധനം? നീ പറ, ഇതെന്താ സാധനം? ഇതെന്താ? ഈ പറ, നീ പറ, എന്താ അത്? നീ പറ, എന്താ അത്? നിനക്കെന്താ തോന്നുന്നത് ഇത് കണ്ടിട്ട്? ഇതെന്ത് സാധന? അല്ല, നന്ദ പറ. നന്ദ, ഇതെന്താ സാധനം? ഇതാണ് ചക്ക. പക്ഷെ ചക്കേന്റെ, അയ്യോ, ചക്കേന്റെ മണല്ല അല്ലേ? ചക്കേന്റെ പശയാണ്. ഇതെന്താ അറിയാ നന്ദ? ചക്ക പഴുത്താലേ നല്ല മധുരമുള്ള ചക്കയാവുള്ളൂ. നൂല് പോലെ വരുന്നുണ്ടല്ലേ? ഷോ, അങ്ങനെയാണ് ചക്ക. ചക്ക ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കേണ്ട അവസ്ഥ. അവിടെ നാക്കല്ലേ, പശയാണത്. ഇതേ പഴുത്താലാ നമുക്ക് തിന്നാം. ഇത് നമുക്ക് ഉപ്പേരി വെച്ച് തിന്നാട്ടോ. നാളെ അമ്മ ഉപ്പേരി ആക്കി തരണ്ടേ. ആ, കണ്ടു കണ്ടു. അത് ഒട്ടിപ്പോവും നിന്റെ കയ്യിലൊക്കെ ഇനി. ചക്കേന്റെ വിളഞ്ഞിയാണ് കേട്ടോ. എന്താണ് വിളഞ്ഞി? ഇതെന്താ സാധനം? ഇതൊന്ന് തൊട്ടോക്ക്, പിടിച്ചു നോക്കുന്ന ചക്ക പിടിച്ചു നോക്ക്. രണ്ട് കൈ കൊണ്ട് പിടിക്കേ. അതെന്താ? ടിഷ്യോ?
എന്താ, ഞാൻ വെറുതെ തുറക്കണ കേട്ടോ.
നന്ദക്കുട്ടിക്ക് എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ട പറ. അജി വാങ്ങിച്ചു തരും, വേഗം പറഞ്ഞോ.
അജി വാങ്ങും.
അജി അതാക്കണ നോക്കുന്നു.
പറ.
ടേസ്റ്റിന് വ്യത്യാസമുണ്ട്.
ഒരു വ്യത്യാസം.
ഇത് വിറ്റ് കമ്മീഷൻ വാങ്ങാനാണ്.
ഇവിടെ കഴിഞ്ഞോളി അമ്മേന്റെ കൂടെ. ഇങ്ങനെ കഴിഞ്ഞാ.
ഇവിടെ ഖത്തറിലെ
എന്താ അജി വാങ്ങിച്ചു തരാ പറഞ്ഞേ? അജി എന്താ പൊന്നിക്ക് വാങ്ങിച്ചു തരാ?
ബ്രഞ്ച് പ്രൈസ് അറിയും? Brunch price.
എന്താ വേണ്ട പൊന്നിക്ക്?
ഉറക്കത്തിൽ നീച്ച്. എന്താണ്ട്?
എനിക്ക് ചായ മാത്രം.
എന്ത് പറഞ്ഞു? ഓന്റെ ചെലവാ. ഓനിവിടെ പറ്റൂക്കുണ്ട്. ഇവിടുത്തെ ഇതില്ലേ?
എന്താ അജു കേട്ട് പറഞ്ഞ കേട്ടില്ലേ, ഓനവിടെ പറ്റുമുക്കുണ്ട്.
ഇവിടുത്തെ അൽഫാം പീസ് ഇല്ലേ? ആ ടേസ്റ്റ് നല്ല അൽഫാം ഇവിടുത്തെ. ഞാൻ കഴിച്ചാ ആണോ? ആണോ?
ഓന്റെ പറ്റുമുക്കില്ലല്ലേ?
ഓന് പറ്റൂക്കുണ്ട്, അതോടല്ലേ ചോദിച്ചേ.
എന്റെ അജീനെ എന്താ ചെയ്യേണ്ടത്? എന്താ എന്റെ അജി അപ്പി തുത്തുവാണ്.
ബ്രെഡ് വേണോ?
ഇങ്ങോട്ട് വേണം.
എടുത്തിട്ടോ ശ്രീ?
അജു ആകെ വാങ്ങിച്ചു തന്നതാ മൂന്ന് ചായ.
ഓന് പറ്റണ്ട് സാധനം വരുമ്പോ.
നന്ദയ്ക്ക് എന്താ? നന്ദയ്ക്ക് ഒന്നും വാങ്ങിച്ചു തന്നില്ലല്ലോ അജി.
ലാവിഷായിട്ട് കഴിച്ചോ. കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്താ. കുട്ടി കഴിച്ചോ?